ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നാടൻ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സുലഭമായി കാണുന്ന Vazhakoombu കൊണ്ടുള്ള ഒരു സാമ്പാറാണ്. Vazhakoombu, വാഴപ്പൂ എന്നിങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. Vazhakoombu കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ട് Vazhakoombu sambar ആയാലോ എന്ന് കരുതി. അപ്പോൾ നമുക്ക് Vazhakoombu സാമ്പാറിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. Vazhakoombu കൊണ്ടുള്ള സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അത്യാവശ്യം വലിയ വാഴക്കൂമ്പാണ് കിട്ടിയത്. കറി വയ്ക്കാനായി ഏത്തൻ്റെയോ ഞാലിപ്പൂവിൻ്റെയോ കൂമ്പാണ് നല്ലത്. ബാക്കിയുള്ളതിന് ഒരു കയ്പ് രുചി ഉണ്ടാകും. ഇനി നമുക്കിതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കയ്യിൽ എണ്ണ പുരട്ടിയ ശേഷം നമുക്ക് ക്ലീൻ ചെയ്യാം, ഇല്ലെങ്കിൽ കയ്യിൽ കറ പറ്റിപ്പിടിക്കും. അപ്പോൾ ഇതിൻ്റെ ഇതളുകളെല്ലാം ഓരോന്നോരോന്നായി മാറ്റിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പൂവിൽ നിന്നും ഈ രണ്ട് സാധനം, ഈ കാണുന്ന ഈ രണ്ട് സാധനം മാറ്റിയതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാം. കാരണം ഇല്ലെങ്കിൽ ഇതിന് ഒരു കയ്പുണ്ടാകും. അതുകൊണ്ടാണ് അതിനെ മാറ്റാനായിട്ട് പറഞ്ഞത്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട, രണ്ടോ മൂന്നോ ആയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇപ്പോൾ നമ്മുടെ കട്ടെല്ലാം ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി അതിനെ അല്പം എണ്ണ ഉപയോഗിച്ച് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കറയും വലയും ഒക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇനി അടുത്ത സ്റ്റേജിലേക്ക് പോകാം. നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനായി ഒരു കുക്കറിൽ 1 കപ്പ് പരിപ്പ്, 15 to 20 ചെറിയ ഉള്ളി, 2 ടൊമാറ്റോ അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് വേവിക്കാനായി വയ്ക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് 4 വിസിൽ ആകുന്നത് വരെ നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. 4 വിസിലായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച ശേഷം അരിഞ്ഞു വെച്ച വാഴക്കൂമ്പിനെ ഇട്ട് വഴറ്റിയെടുക്കാം. ഇത് രണ്ട് ഓപ്ഷനിൽ ചെയ്യാം. ഒന്ന്, പരിപ്പ് വേവിക്കുന്നതിനോടൊപ്പം നമുക്ക് ഈ വാഴക്കൂമ്പ് അരിഞ്ഞതിനെ ഇട്ട് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്തതുപോലെ ഒന്ന് വാഴക്കൂമ്പൊന്ന് വഴറ്റിയ ശേഷം പരിപ്പ് കൂട്ടിലേക്കിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ടായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി വഴറ്റി വെച്ച വാഴക്കൂമ്പിനെ നമുക്ക് പരിപ്പ് കൂട്ടിലേക്കിട്ട് വേവിച്ചെടുക്കാം. ഇനിയൊരു പച്ചമുളകും അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വേവിക്കുക. ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം.
നെല്ലിക്ക വലിപ്പം പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1 ടേബിൾ സ്പൂൺ കായപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അവസാനം മല്ലിയില കൂടി ചേർത്ത് ഒന്ന് യോജിപ്പിച്ച ശേഷം വാങ്ങി വയ്ക്കാം. ഇനി താളിച്ച് ചേർക്കാം. അതിനായി ഒരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ 3 വറ്റൽമുളകിനെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ശേഷം കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടിയ ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചുവന്ന നിറമായി വരുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ചുവന്ന നിറമായി വരുമ്പോൾ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. താളിച്ച് വെച്ച കൂട്ടിനെ നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള വാഴക്കൂമ്പ് കൊണ്ടുള്ള സാമ്പാർ റെഡിയായി കഴിഞ്ഞു. ഇനി ചോറിനൊപ്പമോ ഇഡ്ഡലി, ദോശ എന്നിവയുടെയൊക്കെ കൂടെയോ ഒക്കെ സൈഡ് ഡിഷായി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. വാഴക്കൂമ്പിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഡൈജഷനൊക്കെ വളരെയധികം പ്രയോജനമാണ്. കൂടാതെ തന്നെ ഹെൽത്തിന് വേണ്ട പല ഗുണങ്ങളും ഈ വാഴക്കൂമ്പിലുണ്ട്. നമ്മുടെ വെറൈറ്റി സാമ്പാർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.